ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ലഞ്ച് റൊട്ടീനാണ് കേട്ടോ ചെയ്യണത്, വേറൊന്നുമല്ല. അപ്പോൾ ഇന്നലെ ഞാൻ ചെയ്തില്ല, വേറൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്, ആടുജീവിതത്തിനെ കുറിച്ചിട്ട്. വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി കാണാം. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ വയറ് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇന്ന് ഈ പാലക്കാട് മാത്രം കണ്ടുവരുന്ന ഒരു കറിയാണ് കേട്ടോ ഞാൻ ഇന്ന് ലഞ്ചിന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് വിഷുവിനാണ് സ്പെഷ്യലായിട്ടും കൂടുതലായിട്ട് അത് ഉണ്ടാക്കുക. പഴയ ആൾക്കാരൊക്കെ ഞങ്ങളുടെ ഭാഗത്ത് ഉണ്ടാക്കാറുണ്ട്, ഇപ്പം അത് ഉണ്ടാകുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതാണ് കറിയെന്ന് ഒന്ന് ഗസ് ചെയ്യുക. ചിലപ്പോൾ കണ്ടാലും ചിലർക്ക് ചില ഭാഗത്തുള്ള ഈ കോട്ടയം, കോഴിക്കോട് അങ്ങനെയുള്ള ഭാഗത്തുള്ള ആൾക്കാർക്കൊന്നും ഈ ഈ ഒരു ഒരു സീഡാണത് കേട്ടോ. അതിൻ്റെ പേരറിയാമെന്ന് എനിക്കറിയില്ല. എന്താ പേരെന്ന് പറഞ്ഞാൽ അമര, പുളി അവര എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ ഞാൻ ഇത് കറിയായിട്ട് ഒരുക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് പോയി കാണുക. അപ്പോൾ എന്തായാലും അതെങ്ങനെയൊക്കെയാണ്, എങ്ങനെയാണ് ഉച്ച വരെ എന്താണ് എൻ്റെ വീട്ടിൽ പരിപാടി ഉണ്ടായിരുന്നത് അതൊക്കെ ഞാനൊന്ന് വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം. വീഡിയോ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാണ്ട്, മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ആടുജീവിതം സിനിമ പറ്റിയിട്ടുള്ളൊരു റിവ്യൂ റിവ്യൂ എന്ന് പറയുമ്പോൾ എൻ്റെ എനിക്ക് ഉള്ളൊരു അനുഭവമാണ് കേട്ടോ ഞാൻ ഇന്നലെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കാണാത്തവരൊന്ന് പോയിട്ട് കാണുക. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ ഉള്ളിൽ ടി വി കാണുകയാണ്. എന്താണ് അവർ എവിടെയെന്നൊക്കെ ചോദിക്കണതിനുള്ളിൽ ഉള്ള മറുപടിയാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടാ. വെളിയിൽ ഞങ്ങളുടെ പാലക്കാട് ഭാഗത്ത് പിന്നെ അറിയാമല്ലോ എല്ലാവർക്കും നല്ല ചൂടാണ്. അപ്പോൾ അപ്പോൾ വെളിയിലേക്കൊന്നും ഇറങ്ങലില്ല, ടി വി കണ്ടിട്ട് അകത്തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോയാലോ. ബാ.
അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ സമയമാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ തുടച്ച് വീതിനെയൊക്കെ തുടച്ച് റെഡിയാക്കി ഇരിക്കി ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്രങ്ങളൊക്കെ വാഷ് ബേസിനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് എപ്പോഴും അവിടെ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുപ്പിയിലാക്കി വെക്കലാണ്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഏകദേശം കഴുകി കഴിഞ്ഞു, ഇനി കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ അതാ ചോറിന് അരി ഇട്ടിട്ടുണ്ട്, അതൊന്ന് റൈസ് കുക്കറിൽ ഇറക്കി വെക്കണം. പിന്നെ ദാ കണ്ടില്ലേ നല്ല ചൂടാണ്. രാവിലെ എണീറ്റതും നല്ല വെയിൽ നമ്മുടെ അടുക്കളയിലേക്കൊക്കെ അങ്ങനെ ഉണ്ടാകും. പക്ഷേ ഇടയ്ക്ക് കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ജനലൊക്കെ ഇങ്ങനെ തുറന്നിടാറുണ്ട്. അപ്പോൾ രാവിലെ ഇന്ന് ദോശയായിരുന്നു. അതിൻ്റെ ആ പാത്രങ്ങളൊക്കെ കഴുകാനിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പം മദ്രസയ്ക്കൊക്കെ മക്കൾ പോയിട്ട് വന്നിട്ട് അവരൊക്കെ കഴിച്ചു ഭക്ഷണമൊക്കെ. അപ്പോൾ ഈ വെയിൽ, അടാറ് വെയിൽ, എപ്പോഴാണാവോ ഇത് കഴിയാമെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടാണ്. അതുകൊണ്ട് പണി കുറച്ചിങ്ങനെ ചെയ്യുമ്പോഴേക്കിന് ക്ഷീണം വരികയാണ്. അങ്ങനെ തടി തളർന്ന് പോകുകയെന്ന് പറയില്ലേ. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ തുണി അലക്കിയിട്ടുണ്ട്. ഇത് മറ്റേ മെഷീനിലിടാൻ, വാഷിംഗ് മെഷീനിലിടാൻ പറ്റാത്ത തുണിയാണ് കേട്ടോ. കാരണം പുതിയ ഡ്രസ്സാണ്, പെരുന്നാൾക്കൊക്കെ എടുത്തതാണ്. അപ്പോൾ അത് അതിൻ്റെ ആ കല്ലും അതൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അത് വെളിയിൽ സെപ്പറേറ്റായിട്ട് കഴുകി ഉണക്കാനിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചോറ് ഏകദേശം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചോറ് തിളച്ചതും കുറച്ച് ഉപ്പൊക്കെ ഇട്ട്, ഞാൻ ചോറിൽ ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ചോറ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതിലെന്തോ ഒരു കരട് കണ്ടപ്പോൾ ഞാനത് അത് വെളിയിലേക്ക് കളയണം. അപ്പോൾ ദാ പൊന്നൂസിനെ കണ്ടില്ലേ, പൊന്നൂസ് കൈകാട്ടുകയാണ്. പൊന്നൂസിനെ കടയിലേക്ക് വിട്ടതാണ് കേട്ടോ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, പുളിയവര. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ദാ ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ അവൻ കടയ്ക്ക് പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഐറ്റം എന്ന് പറയണത്. കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുള്ളവരൊന്ന് കമൻസ് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ചില ഭാഗത്ത് കേട്ടാൽ ചിരി വരും നിങ്ങൾക്ക്, പുളിയവര മൊച്ചക്കൊട്ട എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. എനിക്ക് പറയുമ്പോൾ തന്നെ എന്തോ പോലെ ആവണം. അപ്പോൾ അത് ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു പയറ് പയർ വിഭാഗത്തിൽ പെടുന്നതാണല്ലോ. അപ്പോൾ പയറ് വറുത്തിട്ടാണിത് കറി വെക്കണത്. വെള്ളപ്പയർ കറി, വെള്ളപ്പയർ വെള്ളപ്പയർ എന്ന് പറയുന്ന വൻപയറില്ലേ, അത് നമുക്ക് കറി വെക്കാനായിട്ട് വറുത്തിട്ട് വറുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു പയർ വറുത്തിട്ടാണ് കറി വെക്കാറുള്ളത്. അപ്പോൾ ഞാനത് ആ കുക്കറിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പയർ കുറച്ച് വേവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് ഗ്യാസ് പോകും അല്ലാതെ വേവിച്ചാൽ. അതുകൊണ്ടാണ് കുക്കറിലിട്ടത്. പിന്നെ അതിനായിട്ട് അത് ഞാൻ ഒരു കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പുളിയവരയിൽ ചേർത്തണത് കുമ്പളങ്ങയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും മുരിങ്ങക്കായുമാണ് കേട്ടോ കൂടുതലായിട്ട് ഇതിൽ ചേർത്തുക. അതില്ലാണ്ട് ഇടുകയും ചെയ്യാം. പിന്നെതാ പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ പാത്രങ്ങൾ കഴുകാൻ വേണ്ടി ഞാൻ നിൽക്കുകയാണ്. മാക്സിമം സ്പീഡിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് കറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പാത്രം കഴുകി കഴിഞ്ഞാൽ അത് കഴിയുമല്ലോ. പിന്നെ ഇതിലേക്ക് ഒരു മുറി തേങ്ങ ആവശ്യമുണ്ട്. പുളി ചേർക്കണതുകൊണ്ട് ഞാൻ തക്കാളി ഇട്ടിട്ടില്ല.
പിന്നെ ദാ ഒരു ഒരു തേങ്ങ പൊളിച്ചപ്പോൾ അത് കാ ചൂട് കൂടിയിട്ടാണ് തോന്നുന്നു പൊട്ടി വന്നു. അപ്പോൾ ആ പൊട്ടിയ മുറി തന്നെ നമുക്ക് എടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ കേട് വരില്ലേ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പയറൊക്കെ നന്നായി ഏകദേശം വെന്തിട്ടുണ്ട്. ഒരുപാട് വേവിക്കാൻ പറ്റില്ല, കാരണം ഇപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ വേവിക്കുമല്ലോ. അതുകൊണ്ട് ഒരു വേവ് ബാക്കി വെച്ചിട്ട് വേണം എന്നിട്ട് അത് കുക്കറിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ കഷ്ണങ്ങളൊക്കെ കൊട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത് ചേർത്ത് കുറച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ അത് ഏകദേശം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ ആ ഒരു അരമുറി തേങ്ങ അവിടെ ചിരകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് ജീരകവും കാര്യങ്ങളൊന്നും ചേർക്കണില്ല. ജീരകത്തിൻ്റെ മണം എനിക്ക് അത്രയ്ക്ക്, ചെറിയ ജീരകത്തിൻ്റെ മണം അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനത് സ്കിപ്പ് സ്കിപ്പ് ചെയ്തു കേട്ടോ. ചില കറി ഉണ്ടാക്കുമ്പോൾ അത് കൂടിയേ തീരൂ, പക്ഷെ ഇതിന് ആവശ്യമില്ല. ഇഷ്ടമുള്ളവർക്ക് ചേർത്താം. അപ്പോൾ അതാ കറി തേങ്ങ ഞാൻ ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു വറവിട്ട് കൊടുക്കാം. അപ്പോൾ താളിക്കാൻ ഞാൻ താളിക്കണത് കാണിച്ചില്ല, പെട്ടെന്ന് താളിക്കണത് അപ്പോൾ എല്ലാവർക്കും അറിയുമല്ലോ. അപ്പോൾ കപ്പൽമുളകൊക്കെ ചേർത്ത് ഞാൻ അവിടെ താളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞതും ഇതൊന്ന് കട്ടിയാകും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ചോറൊക്കെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ചോറൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പപ്പടം വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു തോരൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങും ക്യാരറ്റും സവാളയൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി തോരനാണ് കേട്ടോ. തോരൻ എന്ന് പറയാൻ പറ്റില്ല, തേങ്ങയൊന്നും ഞാൻ ചേർത്തിട്ടില്ല, മെഴുക്ക് പുരട്ടി പോലെയാണ്. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഉപ്പേരി. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ടേബിളിൽ ഇന്ന് എല്ലാവരും വന്ന് റെഡിയായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ചില സമയത്ത് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ റംസാനൊക്കെ ഉണ്ട് ഒരു ഹായ് പറയാൻ പറയുമ്പോൾ അവൻ എന്തൊക്കെയോ കോഷ്ടിയാരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇക്കയൊക്കെ ചോറ് അവിടെ വിളമ്പണുണ്ട്. പിന്നെ പൊന്നു സദാ ഹായ് പറയാൻ പറയുമ്പോൾ അവൻ തരണില്ല. അപ്പോൾ ഞാൻ ആരും തരണ്ട, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ഞാൻ ക്യാമറ പിടിക്കാൻ പോലും എനിക്ക് ആളില്ല. കണ്ടില്ലേ, ചില സമയത്ത് അവരങ്ങനെയൊക്കെ കാണിക്കും. അപ്പോൾ ഞാൻ തന്നെ ഒറ്റയ്ക്ക് കഴിക്കുകയാണ്. ക്യാമറ ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് കറിയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് കഴിക്കണത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഉപ്പേരിയൊക്കെ ഇട്ടിട്ട് ഞാൻ കണ്ടില്ലേ, ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, സവാള ഇട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കുക, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒരു തവണ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഞാൻ അതാ പപ്പടമൊക്കെ എടുത്ത്, നല്ല വിശപ്പുണ്ടായിരുന്നു, സമയം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ കൂട്ടിയിട്ടൊരു പിടി പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് വൈകിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, വിശന്നാൽ കൂടുതൽ ചോറ് കഴിക്കാൻ സാധിക്കുമല്ലോ, അങ്ങനെ ഞാൻ വിചാരിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പുളിയവര എന്ന് പറയുന്ന കറി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്കതിൻ്റെ കാര്യം അറിയുള്ളൂ കേട്ടോ.
അൽഹംദുലില്ലാ, ചോറുണ്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഉറപ്പായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.